നമസ്കാരം. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വീണ്ടും ആക്രമണം ശക്തമാക്കി israel സൈന്യം. തങ്ങളെ ലക്ഷ്യമിട്ട് വരുന്ന ഹിസ്ബുള്ള മിസൈലുകൾക്ക് ഒരു ശമനമുണ്ടാക്കാനായി റോക്കറ്റുകൾ തൊടുത്തുവിടുന്ന ഹിസ്ബുള്ളയുടെ ലെബനനിലെ കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു israel സൈന്യത്തിന്റെ ആക്രമണം. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായാണ് ആക്രമണമെന്നാണ് israel സൈന്യം വിശദമാക്കുന്നത്. തീവ്രവാദികളുടെ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് israel സൈനിക വക്താവ് ഡാനിയൽ ഹാഗാരി അറിയിച്ചു. ആക്രമണത്തിന് മുമ്പ് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലുള്ള സാധാരണക്കാരായ ലെബനൻ സ്വദേശികളോട് ഒഴിഞ്ഞു പോകുവാൻ israel സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടന്നതിന്റെ പിന്നാലെയാണ് israel സൈന്യത്തിന്റെ പ്രത്യാക്രമണം. ലെബനനിൽ നിന്ന് നൂറ്റി അൻപതിലധികം റോക്കറ്റുകളാണ് israel ലക്ഷ്യമാക്കി പാഞ്ഞെത്തിയത്. ഇവയിൽ ഭൂരിഭാഗത്തെയും അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു. ശേഷിച്ച നാൽപ്പത് റോക്കറ്റുകൾ ആളൊഴിഞ്ഞ കെട്ടിടങ്ങളെയാണ് തകർത്തത്. ഇതിൽ ആർക്കും പരിക്കേറ്റതായി നിലവിൽ വ്യക്തതയില്ല. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി israel സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ കമാൻഡർ ഷുവദ് ഷുക്കറിനെ israel വധിച്ചതിന്റെ പ്രത്യാക്രമണമാണ് കഴിഞ്ഞ ദിവസം നടത്തിയതെന്നാണ് ഹിസ്ബുള്ള വക്താക്കളുടെ പ്രതികരണം. വടക്കൻ ഇസ്രയേലിൽ റോക്കറ്റുകൾ എത്തുന്നതായുള്ള മുന്നറിയിപ്പ് സൈറനുകൾ ഞായറാഴ്ച മുഴങ്ങിയിരുന്നു. പതിനൊന്ന് israel സൈനിക ആസ്ഥാനങ്ങൾക്കും ബാരക്കുകൾക്കുമെതിരെ മുന്നൂറ്റി ഇരുപത് കട്യൂഷ റോക്കറ്റുകൾ അയച്ചുവെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് തലവൻ ഖലീൽ അൽ മഗ്ദ കൊല്ലപ്പെട്ടത് ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു. ലെബനനിലെ സിഡോൺ മേഖലയിൽ israel വ്യോമസേന നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്ന് I D F വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. സിഡോണിൽ വെച്ച് ഖലീൽ അൽ മഗ്ദ സഞ്ചരിച്ചിരുന്ന കാറിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടതായി ലബനീസ് സുരക്ഷാ വൃത്തങ്ങളും സ്ഥിരീകരിച്ചു. I R G സിയുടെ മുതിർന്ന നേതാക്കന്മാരാണ് ലെബനൻ സ്വദേശിയായ മൗനിർ അൽ മഗ്ദയും സഹോദരൻ ഖലീൽ അൽ മഗ്ദയും. ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്നെത്തി ഹമാസ് ഇസ്രയേലിൽ നടത്തിയ നരനായാട്ടിൽ മൗനിർ അൽ മഗ്ദയ്ക്കും ഖലീൽ അൽ മഗ്ദയ്ക്കും പങ്കുള്ളതായി നേരത്തെ തെളിഞ്ഞിരുന്നു. വെസ്റ്റ് ബാങ്ക് ആക്രമണത്തിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഫണ്ടും ആയുധങ്ങളും കൈമാറുന്നതിലും ഇവർ ഏർപ്പെട്ടിരുന്നു. I R G C അംഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് ഇറാനിലെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ അറസ് ഏരിയയിൽ നടന്ന സൈനിക പരിശീലനത്തിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളും israel പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വെസ്റ്റ് ബാങ്കിലേക്ക് കടത്തിയ ആയുധങ്ങൾ തീവ്രവാദ സ്ക്വാഡുകൾക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നും സൈന്യം വ്യക്തമാക്കി. I R G സിയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ യൂണിറ്റ് ഫോർ തൗസൻഡിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗം തലവൻ ജവാദ് ജാഫരി, ഇറാനിയൻ ഗുഡ്സ് ഫോഴ്സിലെ special operations unit eight forty commander Asghar Bakkari എന്നിവർക്കും ആക്രമണത്തിൽ പങ്കുള്ളതായി I D F കണ്ടെത്തിയിരുന്നു.
സമാധാന കരാർ നടപ്പിലാക്കുന്നതിന് മുൻപ് പരമാവധി തീവ്രവാദികളെ തെരഞ്ഞുപിടിച്ച് കൊല്ലാനാണ് israel തീരുമാനം. അതാണ് നിലവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. ഹമാസ് രാഷ്ട്രീയ സമിതി മേധാവി ഇസ്മായിൽ ഹനിയ ദുരൂഹ സാഹചര്യത്തിൽ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടതും ഇതിന്റെ ഭാഗമാണ്. കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇപ്പോഴും israel ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോഴും സംഭവത്തിൽ ലഭ്യമായിരിക്കുന്നത് അന്തർദേശീയ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഊഹാപോഹങ്ങൾ മാത്രമാണ്. israel കാര്യങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത് വരെയും ഇതിന് പുതിയ മാനങ്ങൾ കൈവരില്ല. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയാണെന്ന് പറയുന്നത് പോലെ ചത്തത് ഹനിയ ആണെങ്കിൽ കൊന്നത് israel തന്നെയാണ് എന്നാണ് ലോക സംസാരം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.